ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ hindi പാഠപുസ്തകത്തിലെ Do santhare എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. Do santhare, ദോ ദോ എന്ന് വെച്ചാൽ രണ്ട് എന്നർത്ഥം. സന്തരെ, സന്തരെ എന്താ? ഓറഞ്ചുകൾ. അപ്പോൾ എന്താണ്? രണ്ട് ഓറഞ്ചുകൾ. ഓക്കെ, രണ്ട് ഓറഞ്ച് എന്നുള്ളതാണ് ചാപ്റ്ററിൻ്റെ പേര്. ഓക്കെ, ആരാ ഇത് എഴുതിയത്? മഞ്ജരി ശുക്ല. എന്താണ് ആരാ എഴുതിയത്? മഞ്ജരി ശുക്ലയുടെയാണ് Do santhare എന്ന് പറയുന്ന ഈ hindi ചാപ്റ്റർ. ഓക്കെ, നമുക്ക് ചാപ്റ്ററിലേക്ക് പോവാം. ദോ സന്തരെ ഥേ, രണ്ട് ഓറഞ്ചുകളുണ്ടായിരുന്നു. ഏക് ദിൻ വേ ഘൂംനെ നികലെ, ഒരു ദിവസം അവര് കറങ്ങാൻ പോയി, ചുറ്റിക്കറങ്ങാനൊക്കെ പോയി. ദോനോ ഹസ്തേ ലുട്തേ ഫുക്തേ ചലേ ജാ രഹേ തേ. ദോനോ രണ്ടുപേരും, ഹസ്തേ ചിരിച്ചും, ലുക്തേ ഉരുണ്ടും, ഫുക്തേ ചാടിയും, ചലേ ജാ രഹേ തേ പോവുകയായിരുന്നു. അചാനക് ഏക് ഭാലു സാമ്നെ ആഗയ. അപ്പോൾ അചാനക്, അചാനക് എന്ന് വെച്ചാൽ പെട്ടെന്ന്, ഏക് ഭാലു ഒരു ആരാണ്? കരടി, ഭാലു സാമ്നെ ആഗയ അടുത്ത് വന്നു. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് അടുത്ത പേജ് നോക്കാം. സന്തരേക്കോ ദേഖ് ഉസ്കെ മുഖ് മേ പാനി ആഗയ. അപ്പോൾ സന്തരോ കെ ദേഖ് ഓറഞ്ചുകളെ കണ്ടിട്ട്, ഉസ്കെ മുഖുമേ, ഉസ്കെ അതിൻ്റെ മുഖുമേ വായിൽ, പാനി ആഗയ വെള്ളം വന്നു, അതായത് വെള്ളം മൂറി. ഉസ്നെ ഏക് സന്തരാ ഉടായ, ഉസ്നെ അവൻ ഒരു സന്തരാ ഉടായ ഓറഞ്ചിനെ എടുത്തു. ഇങ്ങനെ അപ്പോൾ നമുക്കറിയാം അത് ഉരുണ്ടു പോവുമായിരുന്നു, അതിനെ എടുത്തു ഉയർത്തി. സന്തരേക്കോ സോർ സെ പകട്കർ വഹ് ഖാനെ ഹി വാലാ താ കി സന്തരേ കാ രസ് ഉസ്കി ആംഖോ മേ ചലാ ഗയാ. അപ്പോൾ എന്താണ് സന്തരേക്കോ, അപ്പോൾ ഓറഞ്ചിനെ സോർ സെ പകട്കർ, സോർ സെ എന്ന് വെച്ചാൽ എന്താണ്? ഇങ്ങനെ എന്താണ് ശക്തിയായിട്ട് ഇങ്ങനെ മുറുകെ പിടിച്ചപ്പോൾ, മുറുകെ പിടിച്ച് വഹ് അത് ഖാനെ ഹി വാലാത്ത, അപ്പോൾ എന്താണ് കഴിക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ മുറുകെ പിടിച്ച് ഓറഞ്ചിനെ ഇങ്ങനെ കഴിക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴത്തേക്കും സന്തരേക്കാരസ്, സന്തരേക്കാരസ് എന്ന് വെച്ചാൽ ഓറഞ്ചിൻ്റെ നീര്, അതായത് ഓറഞ്ചിൻ്റെ തൊലി ഇങ്ങനെ നമുക്കറിയാലോ, ഇങ്ങനെ പ്രസ് ചെയ്യുമ്പം അതിൽ നിന്നൊരു നീര് വരും, ഓറഞ്ച് നീര്. ഓറഞ്ചിൻ്റെ നീര്, ഓറഞ്ചിൻ്റെ തോടിൻ്റെ നീര് ഉസ്കി ആഖോമേ അവൻ്റെ കണ്ണുകളിൽ ചലാകയ വീണു, അവൻ്റെ കണ്ണിൽ വീണു. ആഖോമേ ജലൻ ഹോനയിലേക്ക്, അപ്പോൾ ആഖോമേ അപ്പോൾ എന്താണ് കണ്ണിങ്ങനെ നീറാൻ തുടങ്ങി. ആഖോമേ ജലൻ ഹോനയിലേക്ക് കണ്ണ് നീറാൻ തുടങ്ങി. ഉസ്നെ ഛഡ് സേ സന്തരേക്കോ ഏക് തരഫ് ഫേങ്ക് ദിയ. അപ്പോൾ ഉസ്നെ അവൻ, ഛഡ് സേ, ഛഡ് സേ എന്ന് വെച്ചാൽ പെട്ടെന്ന്, സന്തരേക്കോ ഈ ഓറഞ്ചിനെ ഏക് തരഫ് ഒരു വശത്തേക്ക് ഫേങ്ക് ദിയ എറിഞ്ഞു. അവർ ആഖേ ബന്ദ് കിയെ എന്നിട്ട് കണ്ണുകളടച്ച് വഹീം ബൈറ്റ് ഗയ. അപ്പോൾ എന്നിട്ടോ അവിടെ കണ്ണുകളടച്ച് അവിടെ തന്നെ ഇങ്ങനെ ഇരുന്നു.
ദോനോ സന്തരെ is Baat പർ ഖൂബ് ഹസേ. ദോനോ സന്തരെ, അപ്പോൾ ഇത് ഈ രണ്ട് ഓറഞ്ച് ആ പിക്ചറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ കരടി ഇങ്ങനെ ഈ രസം നീറി ഇങ്ങനെ കണ്ണ് നീറി ഇരിക്കുന്നത് കണ്ടിട്ട് ദോനോ സന്തരെ ഈ രണ്ട് ഓറഞ്ചും is Baat പർ എന്ന് വെച്ചാൽ ഇക്കാര്യത്തിൽ ഖൂബ് ഹസേ ഒരുപാട് ചിരിച്ചു. ഇത്നാ ഹസേ ഇത്നാ ഹസേ കി ഉൻകി ആംഖോ സേ ഭി പാനി ആനേ ലഗ. അപ്പോൾ ഇത്നാ ഹസേ ഇത്നാ ഹസേ, അപ്പോൾ ഇത്രമാത്രം ചിരിച്ച് ചിരിച്ച് ഉൻകി ആംഖോ സേ ഭി എന്ന് വെച്ചാൽ അവരുടെ കണ്ണുകളിൽ നിന്നും എന്താണ് പാനി ആനേലക, അതായത് വെള്ളം വരാൻ തുടങ്ങി. അതായത് അവർ ചിരിച്ച് ചിരിച്ച് അവരുടെ കണ്ണിൽ നിന്നും വെള്ളം വരാൻ തുടങ്ങി. തോടി ദേർ ബാദ് കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഭാലു കരടി ചുപ്ചാപ് മിണ്ടാതെ, അതായത് നാണം കെട്ടില്ലേ, അപ്പോൾ ചുപ്ചാപ് മിണ്ടാതെ വഹാസെ അവിടെ നിന്ന് ഹിസഗ്ഗയ സ്ഥലം വിട്ടു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ കഥ. ഓക്കെ, ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ, ഇനി നമുക്കതിലെ ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവും പരിചയപ്പെടാം. അപ്പോൾ അടുത്ത പേജിൽ സന്തരെ ക്യാ ക്യാ കർത്തേ ഹേ, അപ്പോൾ ഓറഞ്ച് എന്തൊക്കെ ചെയ്യുമെന്ന് അവിടെ ചോദിക്കുവാണ്. എന്തൊക്കെ ചെയ്യും? സന്തരെ ഖൂമ, അപ്പോൾ ഇവിടെ എന്തൊക്കെ ചെയ്തത്? സന്തരെ ഖൂമ്നെ നികൽത്തേ ഹേ, എന്താണ്? സന്തരെ എന്താണ് കറങ്ങാൻ പോവാണ് അല്ലേ? സന്തരെ ഹസ്തേ ഹേ, എന്നിട്ട് സന്തരെ ഓറഞ്ച് ചിരിക്കുന്നുണ്ട്. സന്തരെ ലുപ്തേ ഹേ എന്ന് വെച്ചാൽ എന്താണ്? ഓറഞ്ച് ഉരുണ്ട് പോകുന്നുണ്ട്, ഉരുളുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഓറഞ്ച് എന്തൊക്കെ ചെയ്യുന്നുള്ളത്. ഇനി ലിഖേ എഴുതൂ. ഭാലു ക്യാ ക്യാ കർത്താ ഹേ, അപ്പോൾ ഇനി ഭാലു ഒരു കരടി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് എഴുതാനാണ് പറയുന്നത്. ഒരു എക്സാമ്പിൾ നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ്? ഭാലു ആത്താ ഹേ, എന്താണ്? കരടി വരുന്നു. അപ്പോൾ നമുക്ക് അടുത്തത് നമ്മളോട് ഫില്ല് ചെയ്യാനാണ് പറയുന്നത്. നമുക്ക് എങ്ങനെ എഴുതാം? ബാക്കി എന്തെഴുതാം? ഭാലു സന്തരാ ഉടാത്ത ഹേ അല്ലേ? കരടി ഇങ്ങനെ നടന്നു വന്നു, എന്നിട്ട് എന്താ ചെയ്തത്? ആ ഓറഞ്ചിനെ ഇങ്ങനെ എടുത്തുയർത്തി. എന്നിട്ട് എന്ത് ചെയ്തു? ഭാലു സന്തരേക്കോ സോർ സെ പകർത്താ ഹേ അല്ലേ? എന്താണ്? അപ്പോൾ ഈ കരടി എന്താണ് ഇങ്ങനെ ആ ഓറഞ്ചിനെ ഒന്ന് മുറുകെ പിടിക്കുന്നു. അടുത്തെന്താണ്? അടുത്ത് പറയാം. അപ്പോൾ മുറുകെ പിടിച്ചപ്പോൾ എന്ത് വേണം? കണ്ണിൽ ഓറഞ്ച് തോടിൻ്റെ നീര് വന്നു. അപ്പോൾ എന്ത് ചെയ്തു? അത് ഒരു വശത്തേക്ക് ഇങ്ങനെ എടുത്തെറിഞ്ഞു അല്ലേ? അപ്പോൾ അതെങ്ങനെ എഴുതാം? ഭാലു സന്തരേക്കോ ഏക് തറഫ് ഫേങ്ക് ദിയ. അപ്പോൾ ഭാലു എന്താണ് ഈ ഓറഞ്ചിനെ ഒരു വശത്തേക്കെടുത്ത് എറിഞ്ഞു. അടുത്തെന്ത് ചെയ്തു? പിന്നെന്താ കരടി ഇരുന്ന് എന്നിട്ട് എടുത്തെറിഞ്ഞിട്ട് ഇങ്ങനെ കണ്ണുകൾ അടച്ച് മിണ്ടാതിരുന്നു അല്ലേ, നാണം കെട്ട്. അപ്പോൾ ഭാലു ആഖേ ബന്ദ് കിയേ ബൈഠ്താ ഹേ. അപ്പോൾ എന്താണ്? ആ കരടി ഇങ്ങനെ കണ്ണുകൾ അടച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് അവിടെ ആ ഒരു ആക്ടിവിറ്റി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. പഠേം സമച്ചേം അവർ ക്രമസേ ലിഖേം. പഠേം വായിക്കൂ, സമച്ചേം മനസ്സിലാക്കൂ, അവർ ക്രമസേ ലിഖേം എന്നിട്ട് ക്രമമായിട്ട് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ കുറച്ച് ഇൻസ്റ്റൻസസ് അവിടെ നിന്നുള്ള ആ കഥയിലുള്ള കുറച്ച് സംഭവങ്ങൾ ഇങ്ങനെ തന്നിട്ടുണ്ട്. അത് ക്രമരഹിതമായിട്ട്, അതായത് ഓർഡറിലല്ല, കറക്റ്റ് ഓർഡറിലല്ല കിടക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കഥ പറഞ്ഞില്ലേ, ആദ്യം മുതൽ അവസാനം വരെയല്ല, അത് എന്താണ് അവസാനത്തെ ചിലപ്പോൾ ആദ്യത്തെ ആയിരിക്കും, ആദ്യത്തേത് അവസാനം, അങ്ങനെ ഇങ്ങനെ മിക്സായിട്ട് കിടക്കുവാണ്. അതിനെ നമ്മൾ ക്രമത്തിൽ എഴുതാൻ, ആദ്യം നടന്നത് ഫസ്റ്റ്, രണ്ടാമത്തത്, അങ്ങനെ ക്രമത്തിൽ എഴുതാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം. ഭാലുവിനെ ഒന്നാമത്തെ എന്താ തന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഭാലുവിനെ സന്തരേക്കോ ഫേങ്ക് ദിയ. അപ്പോൾ എന്താ, ഭാലു കരടി സന്തരേക്കോ ഫേങ്ക് ദിയ, അപ്പോൾ ഓറഞ്ചിനെ എറിഞ്ഞു. അതാണോ ഫസ്റ്റ് വന്നത്? ഇല്ല, അതിന് മുന്നേ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് അത് ഫസ്റ്റ് എഴുതാൻ നോക്കണ്ട, നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഇതുമായിട്ട് കമ്പയർ ചെയ്യാം. ദോനോ സന്തരെ ഖൂബ് ഹസേ. അപ്പോൾ ദോനോ സന്തരെ രണ്ട് ഓറഞ്ച് വളരെയധികം ചിരിച്ചു അല്ലേ. അപ്പോൾ അത് ശരിയാണ്, ഈ ഓറഞ്ചുകൾ എറിഞ്ഞതിന് ശേഷമുള്ളതാണത്. അപ്പോൾ എന്താണ്, ആ ഫസ്റ്റത്തുള്ളതിന് ശേഷമാണ് ഇത് വരുന്നത്. അപ്പോൾ അതിന് മുന്നേ ഒന്നും അല്ല രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ഇനി നോക്കുക, ദോ സന്തരെ ഘൂംനെ നികലെ, രണ്ട് ഓറഞ്ച് കറങ്ങാൻ പുറപ്പെട്ടു. അപ്പോൾ അതല്ലേ ഫസ്റ്റ് വന്ന് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഒന്നാമത്തെ ഏതെഴുതാം? ദോ സന്തരെ ഘൂംനെ നികലെ. അപ്പോൾ ഈ മൂന്നും കൂടെ കമ്പയർ ചെയ്യുമ്പം ഫസ്റ്റ് വരുന്നത് ഇതാണ്. ഇനി നാലാമത്തെ നോക്കുക, സന്തരേക്കെ രസസേ ആംഖോമേ ജലൻ ഹുയി. അപ്പോൾ സന്തരേക്കെ രസസേ, അപ്പോൾ ഓറഞ്ച് തോടിൻ്റെ ആ നീര് കൊണ്ട് ആംഖോമേ ജലൻ ഹുയി, കണ്ണ് നീറി. അപ്പോൾ ഇത് എവിടെ വരും? ചുറ്റിക്കറങ്ങിയതിന് ശേഷമാണ്, എന്നാൽ എറിയുന്നതിന് മുന്നെയാണ് അല്ലേ. അപ്പോൾ അത് അവിടെ അങ്ങനെ വെക്കുക. എന്താ ദോ സന്തരെ, ഇപ്പോൾ ഇതുവരെ ഉള്ളതിൽ ഫസ്റ്റ് ഏതാണ്? ദോ സന്തരെ ഘൂംനെ നികലെ സന്തരേക്ക് രസേ ആഖോമേ ജലൻ ഹുയി. എന്നിട്ടെന്താ ബാലുനെ സന്തരേക്കോ ഫേങ്ക് ദിയ ദോനും സന്തരേ ഖൂബ് ഹസെ. അപ്പോൾ ഇതുവരെ ഉള്ളത് അങ്ങനെയാണ്. ഇനി അടുത്തത് നോക്കുക, എന്താണ്? ഭാലു സന്തരേക്കോ ഖാനെ വാലാ താ. ഭാലു കരടി എന്താണ് ഈ സന്തരേക്കോ ഓറഞ്ചിനെ കഴിക്കാൻ തുടങ്ങി അല്ലേ. അപ്പോൾ അത് ഏതായിരിക്കും? അതാണ് നമ്മൾ എന്താ ഈ രണ്ടുപേരും കറങ്ങാൻ പോകുന്നതിന് ശേഷം അടുത്ത് വരുന്നത് അല്ലേ. അപ്പോൾ ഏതാ ഫസ്റ്റ് വരുന്നത്? ദോ സന്തരെ ഘൂംനെ നികലെ. അപ്പോൾ രണ്ട് ഓറഞ്ചുകൾ കറങ്ങാൻ പോയി. അടുത്തേത് രണ്ടാമത് വരും ബാലു സന്തരേക്കോ ഖാനെ വാലാ താ. അപ്പോൾ കരടി എന്ത് ചെയ്തു? ഈ ഓറഞ്ചിനെ കഴിക്കാൻ തുടങ്ങുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് രണ്ടാമത് വരും. മൂന്നാമത് ഇത് വരും. അപ്പോൾ കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് കണ്ണിൽ രസം വീണത് അല്ലേ, മീൻസ് കണ്ണിൽ ആ ഓറഞ്ച് രസം, അതായത് ഓറഞ്ചിൻ്റെ നീര് വീഴുന്നത്. അപ്പോൾ എന്തെഴുതും? മൂന്നെഴുതും. സന്തരേക്കേ രസേ ആഖോമേ ജലൻ ഹുയി, അത് മൂന്നാമത് എഴുതാം. ഓക്കെ, അപ്പോൾ ഇനി നാലാമത് ഏതെഴുതാം? ഭാലുവിനെ സന്തരേക്കോ ഫേങ്ക് ദ. അപ്പോൾ കണ്ണിൽ രസം വീണപ്പോൾ എന്താ ഓറഞ്ചിൻ്റെ നീര് വീണപ്പോൾ എടുത്തെറിഞ്ഞു. അപ്പോൾ അടുത്ത് നാലാമത്തെ എഴുതാം ഭാലുവിനെ സന്തരേക്കോ ഫേങ്ക് ദ, അതാണ് നാലാമത്തത്. അവസാനം അഞ്ചാമത്തത് ദോനോ സന്തരേ ഖൂബ് ഹസേ. അപ്പോൾ ഈ രണ്ട് ഓറഞ്ചുകളും വളരെയധികം ചിരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഓർഡർ. ഓക്കെ, ഇനി അടുത്ത് പറയുന്നത് കഹാനിക്ക മൈമിങ് കരയ. അതെന്ന് വെച്ചാൽ മൈമായിട്ട് ചെയ്യാം. നമ്മൾ മുഖത്ത് ചായമൊക്കെ പൂശിയിട്ട് എന്താണ് സംസാരമില്ലാതെ ഡയലോഗ്സ് ഇല്ലാതെ ചെയ്യത്തില്ലേ, അതാണ് മൈം. അപ്പോൾ അത് ചെയ്യാനാണ്, അത് നമുക്കിവിടെ ഒന്നും ചെയ്യാനില്ല. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആകെ ബഡായും. ആകെ ബഡായ എന്ന് വെച്ചാൽ മുന്നോട്ട് എഴുതാനാണ് പറയുന്നത്. ഓക്കെ, എന്താണെന്ന് നോക്കിക്കേ. വാർത്താലാപക്കോ ആകെ ബഡായും. ഇവിടെ ഒരു വാർത്താലാപം എന്ന് വെച്ചാൽ സംഭാഷണം, കോൺവെർസേഷനാണ്. അതിനെ മുന്നോട്ട് എന്നാണ് പറയുന്നത്. നമുക്കിവിടെ രണ്ട് ഡയലോഗ് തന്നിട്ടുണ്ട്. ഓക്കെ, സന്തര ഏക്കും സന്തര ദോ, അതായത് രണ്ട് ഓറഞ്ച് തമ്മിലുള്ള കോൺവെർസേഷനാണ്, അതാണ് വാർത്താലാപ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. സന്തര വൺ, ഭാലു കെ ഹാത്തോം സേ ഹം ബച്ച് ഗേ. അപ്പോൾ എന്താ പറയണത്? ആ ഭാലു കെ ഹാത്തോം സേ ഹം ബച്ച് ഗേ. ഭാലു എന്താണ് കരടിയുടെ ഹാത്തോം സേ കൈകളിൽ നിന്ന് ഹം ബച്ച് ഗയി നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ സന്തര ടു പറയാം ഹാ ഹാ ബച്ച് ഗേ, ആ അതെ അതെ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയാണ്. അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമ്മളോട് പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. സന്തര വൺ എന്താ പറഞ്ഞിരിക്കാം? എങ്ങനെ പറയാം? മേരാ രസ് ഉസ്കി ആംഖോ മേ ചലാ ഗയാ എന്ന് പറയാം അല്ലേ? ആ മേരാ രസ് എൻ്റെ ആ നീര് ഉസ്കി അവൻ്റെ ആംഖോ മേ ചലാ ഗയാ കണ്ണുകളിൽ വീണു എന്ന് പറയാം. അപ്പോൾ സന്തരി ദോ പറയും ഹാ മേനെ ദേഖാ, അതെ ഞാൻ കണ്ടു എന്ന് പറയുകയാണ്. അപ്പോൾ സന്തര വൺ പറയാണ് തബ് ഉസ്നെ മുझे ഫേങ്ക, തബ് ഉസ്നെ മുझे ഫേങ്ക. അപ്പോൾ എന്താ പറയണ? അപ്പോൾ തബ് അപ്പോൾ ഉസ്നെ അവൻ മുझे എന്നെ ഫേങ്ക എറിഞ്ഞു. അപ്പോൾ സന്തര ദോ പറയാണ് ബഡാ മസാത്ത, അപ്പം എന്താ നല്ല ഫണ്ണായിരുന്നു എന്നിങ്ങനെ പറയണം. അപ്പോൾ സന്തര വൺ വഹ് ചൽ ഗയ ഹം ഭീ ചലേ. അപ്പോൾ എന്താണ് വഹ് ചൽ ഗയ, ആ അവനതാ പോയി, ഹം ഭീ ചലേ നമുക്കും പോകാം എന്നങ്ങ് പറഞ്ഞങ്ങ് നിർത്തുവാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡലാണ് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ എഴുതാം. ഓക്കെ, ഇനി അഭിനയ കരയുമെന്നാണ്, അത് നമുക്കിവിടെ ഒന്നും ചെയ്യാനില്ല. എന്താണ് കഹാനിക്ക് പാത്ര കോൺ കോൺ ഹേ, അത് അഭിനയിക്കാനാണ് ഈ കഥ. ഓക്കെ, കഹാനിക്ക് പാത്ര കോൺ കോൺ ഹേ എന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതാൻ അറിയണം. സന്തര ഏക്, സന്തര ദോ, പിന്നെ എന്താണ് ഭാലു കരടി അല്ലേ, ഒരു കരടിയുണ്ട്. ഇത്രയാണ് മൂന്ന് കഥാപാത്രങ്ങൾ. ഇസ്കെ മുഖൗഡേ ബനായ എന്ന് വെച്ചാൽ ഇതിൻ്റെ മുഖം മൂടി ഉണ്ടാക്കുക, എന്നിട്ട് എന്താണ് അഭിനയിക്കാനാണ് പറയുന്നത്. കിൻ കിൻ ബാത്തോം പേർ ധ്യാൻ ദേ, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും കൂടെ പറയുന്നുണ്ട്. എന്താണ് സംവാദ്, അതായത് നമ്മൾ അതായത് ഈ ഇവരുടെ കോൺവെർസേഷൻ അതിൽ ശ്രദ്ധിക്കണം. ഹാവ് ഭാവ്, അവയുടെ ഭാവം, ആശയം, ചാൽചലനം, ഇതെല്ലാം ശ്രദ്ധിക്കണം. ഇത് നമുക്കിപ്പോൾ അത്യാവശ്യമില്ല, ആവശ്യമില്ല, കാരണം ഇത് അഭിനയിക്കാനാണ്, ഇത് എക്സാമിനൊന്നും ചോദിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ദോ സന്തരെ എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ നല്ല രീതിയിൽ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും this is me Deepa Chavi signing off.